ഹലോ ഗേൾസ് അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം അപ്പം നമ്മളിപ്പോൾ ടെറസിൻ്റെ മേലെ അതായത് ഞങ്ങളുടെ വീടിൻ്റെ മേലെ നിന്നിട്ടാണ് ഇന്ന് ഇൻട്രോ ഒക്കെ പറയുന്നത് എപ്പോഴും ഒരേ ഒരു ലൊക്കേഷൻ ആകുമ്പോൾ അതൊരു ബോറടി ആവുമല്ലോ എന്നിട്ട് നമ്മൾ നമ്മുടെ ബാക്ക് സൈഡിലുള്ള തെങ്ങും തോപ്പ് അതിൻ്റെ മേലെ നിന്ന് ടെറസിൻ്റെ മേലെ നിന്നിട്ടാണ് അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആ വീഡിയോസിൽ ഒരു രണ്ട് മൂന്നാല് കമൻറ്റ് ഞാൻ കണ്ടു അവതരണം തീരെ പോരാ കുറച്ചും കൂടി മെച്ചൂർഡായിട്ട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറയാമല്ലോ എനിക്കിങ്ങനെ സംസാരിക്കാൻ അറിയുള്ളൂ ഒരു ചാനലിന് വേണ്ടിയിട്ട് മാറാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല ഞാൻ എങ്ങനെ ഞാൻ ഇപ്പം എങ്ങനെയോ അങ്ങനെ തന്നെയാണ് എപ്പോഴും ഒന്നിനു വേണ്ടിയിട്ട് മാറുമെന്നില്ല സംസാരവും ഇങ്ങനെ തന്നെയാണ് അപ്പം അത് ചിലർക്ക് ഇഷ്ടമുണ്ടാവും ചിലർക്ക് ഇഷ്ടം ഉണ്ടാവില്ല അപ്പം ഞാൻ എന്തൊരു വീഡിയോസ് ഇട്ടാലും എനിക്ക് വരുന്നത് ഞാനൊരു അഹങ്കാരിയാണ് ഞാൻ കുശുമ്പത്തിയാണ് ഞാൻ കുടുംബങ്കലത്തിയാണ് ഇങ്ങോട്ടാണ് ഫുള്ള് എന്തായാലും എനിക്ക് വരുന്നത് എനിക്ക് കുഴപ്പമൊന്നുമില്ല എല്ലാവരും ഇപ്പോൾ ഒരേമാതിരി നമ്മൾ പറയണമെന്നൊന്നുമില്ലല്ലോ അപ്പോൾ ഏസ് അതൊന്നുള്ള വിഷയം പറഞ്ഞപ്പോൾ നമുക്കിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഇങ്ങനെ ഒരു വേദന തോന്നും നമ്മളെ ആണല്ലോ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്തിട്ടാണ് നമ്മളങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ അപ്പോൾ ഏസ് അപ്പം ഇപ്പം രണ്ടുപേരും റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് മേലെ വന്നതാണ് താഴത്തെ എന്തായാലും ആ പരിപാടി ഇവർക്ക് ചെയ്യാൻ പറ്റില്ല അപ്പോൾ എന്താണെന്ന് അറിയാം നമുക്ക് എന്തായാലും ഒരു വീഡിയോയിലേക്ക് പോവാം അപ്പോൾ രണ്ടാളും രണ്ടു പേരും രണ്ട് വടിയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് എല്ലാവർക്കും അറിയാലോ നമ്മളുടെ മിയാസ് ഒരു കളരിക്കാരനാണ് കളരിക്കാരൻ കളരി സ്കൂളിൽ സ്പോർട്സ് ഡേക്ക് വർഷം കഴിഞ്ഞ പ്രാവശ്യം യോഗയിലായിരുന്നു ഇപ്രാവശ്യം രണ്ട് പ്രാ രണ്ടു വർഷം യോഗയിലായിരുന്നു ഇപ്രാവശ്യം അവൻ കളരിയിലാണ് ചേർന്നിട്ടുള്ളത് കള നമ്മുടെ നാട്ടിലെ കളരി അറിയും ഇവിടെ തന്നെ ചിലമ്പാട്ട് എന്നൊക്കെ പറയും അപ്പോൾ പിന്നെ സനാക്ക് സ്കൂളിൽ അതില്ല സനാക്ക സന അറിയാമല്ലോ സന ഭരതനാട്യത്തിൻ്റെ ആളാണ് ഡാൻസിൻ്റെ അപ്പോൾ ഓരോ ഓരോരോ കഴിവി ഓലോ ഓലക്കും ഓരോ കഴിവിനനുസരിച്ചിട്ട് ഓരോന്നിലും ചേർന്നിട്ടുണ്ട് ഇപ്രാവശ്യം കളരക്കാണെങ്കിൽ അടുത്ത പ്രാവശ്യം അവ കറാട്ടയ്ക്ക് അങ്ങനെ ഓരോരോ പ്രാവശ്യം സ്കൂളിൽ ഓരോന്നുണ്ട് അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ആരാണ് ഫസ്റ്റ് മീ സനാക്ക് അറിയാത്ത ഫസ്റ്റ് മിയാസ് സാറ് വണക്കം വെച്ചിട്ട് ചെയ്യുന്നു നോക്കട്ടെ നിലൈ നേര് നിലൈ അതിന്റെ പേരില്ലയ

வேற <laughs> <laughs>

நான் அடி வாங்கல அடி வாங்கி வாங்கிக்கொடு நீ வா மொச்சக் பண்ணுங்க கண்ணும் கையக்க போகணும் சார் குருநாதன் கூப்பிடுமா போனும் சனா ஆ அடுத்தது மியாச நீ அவளுக்கு சிலம்பம் கத்து குடுத்தியா சனா உனக்கு டான்ஸ் கத்து தரும் கத்துக்கிறியா ஆடுவாங்கல பரதநாட்டியம் எல்லாரும் ஆடுவாங்க பசங்க ஆடுவாங்க பொண்ணுங்கள ஆடுவா தாத்தை திதி தேயின் ஆடுவாங்க ஒரே ஒரு வாட்டி ஆடி பாரு ஒரே ஒரு சுத்து மறந்துட்டியா வேற என்ன சுத்து சுத்தடா மறந்து போச்சா

அப்படி ரொம்ப வளையக்கூடாது கரெக்டாக பண்ணணும் தப்பாக பண்ண இப்படிதான் தோப்பு காரணம் வைப்பாங்களா அப்போ அடுத்தது அப்போ ஜஸ்ட் செம்ம கோம முடியுமியா சே ஈரோடு சுத்தெல்லாம் ரெடி ஆ ஆ இது ஒன்னா நம்மள மியாசி வித்யா மியாசி அடுத்து அதாருக்கு அங்காஸ் ஆரம்ப சொல்லி கொடுப்பாங்களா முடுத்ததுக்கு தோய மியாசை தப்பா பண்ற தோப்பு கரண வையே தோப்பு கரண போடு தப்பா பண்ண தோப்பு கரணா கொத்த கர கொத்த கல்லுதில்ல மியாசு தப்பா பண்றா அடி கால்ல அடி

ഗുസ്തിയൊന്നും സ്കൂളിൽ സ്കൂളില് മിയാസേ അടുത്തത് നമ്മടെ സന അല്ലേ ഉണക്കി രണ്ട് സ്റ്റെപ്പ് ഭരതനാട്യം ആടി തരും കളി നോക്കട്ടെ കളിക്ക് നോക്കട്ടെ കളിച്ച അപ്പൊ അടുത്തത് ഇപ്പൊ ഇവിടെ ഒരു അടിമക്കാണുണ്ടായി ഇത്ര നേരം മിയാസ് സനാക്ക് പറഞ്ഞുകൊടുത്തല്ലേ സനാന്റെ ഭരതനാട്യം മിയാസ്ക്ക് പറഞ്ഞു കൊടുക്കണം മിയാസ് കളിക്കണം കൊണ്ട് അടിമക്കാ ഇനി ചിരിക്കണ്ട വേഗം എടുക്കു നോക്കട്ടെ മിയാസ് വണക്കം വയ്യാസ് അത് എപ്പു അപടിതാ ഞാ സാധ്യത്തെ അവള ना सर ना उनको कई कंडम मुंह का कमाना है इपुरी बैन माँ इपुरी बैन माँ आई यार इले इपुरी बैन माँ यार सर ये कुत्ता टाड़ी रुबे सामे इपुरी इपुरी ഇതിപ്പോ അല്ലാണ്ടൊരു കുലിമാലായി അപ്പൊ മക്കളെ അങ്ങനെ ഇവരുടെ കോമഡി ഒക്കെ എല്ലാര്ക്കും ഇഷ്ടമായി വിചാരിക്കും ഇങ്ങനെയാണ് മിയാസിന്റെ സ്കൂളില് ചെറിയ കുട്ടികളല്ലേക്ക് അഞ്ചടി അഞ്ചടി ഉള്ള വടിയാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത് ചിലമ്പത്തിൻ്റെ വടി കുട്ടിയുടെ ഹൈറ്റിനനുസരിച്ച് അഞ്ചടി പത്തടി അങ്ങനെ ഓരോ അടി ഓരോ ഓരോരുത്തർക്കും ഓരോ ചെറിയ കുട്ടികൾ കണ്ണിലൊക്കെ കുത്തുമ്പോണ്ടിട്ട് ചെറിയ വടിയാണ് കൊടുത്തിട്ടുള്ളത് മിസാധന പിന്നെ നമ്മളുടെ തുടപ്പുള്ള തുടപ്പിൻ്റെ അത് പൊട്ടിക്ക് വടി അത് വെച്ചിട്ടാണ് ഓൾ ചെയ്തത് സിയാസിന്റെ നല്ലൊരു അടിയൊക്കെ കിട്ടിയിട്ടുണ്ട് ഓളിക്ക് ഉണ്ടാക്കും രണ്ടാളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ചിലമ്പത്തിൽ കളരിയിൽ നമ്മൾ നിന്നാൽ തന്നെ എവിടെയൊക്കെ അടിപൊഴി നമുക്ക് തന്നെ ചെയ്യാൻ അറിയാൻ പറ്റില്ല അതിപ്പോൾ ഇപ്പം തന്നെ അവർ പഠിക്കണ കാരണം അവർ സ്കൂളിൽ സ്പോർട്സിൽ അതൊക്കെ ഉണ്ട് നല്ല നല്ല മഴക്കാരൊക്കെ ഉണ്ട് അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായതെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ കിട്ടുന്ന എല്ലാവർക്കും ബായ് ബായ് അസ്ലാമലൈക്കും